Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇതേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് പോകാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. അത് വേറെ എങ്ങോട്ടല്ല, ധനുഷ്കോടിയിലേക്കാണ്. അപ്പോൾ ധനുഷ്കോടിയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരിക്കലും ഡയറക്റ്റ് ട്രെയിൻ ഇല്ല, കണക്ഷൻ ട്രെയിൻസ് ആണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് നേരെ കോയമ്പത്തൂരേ പോകും. കോയമ്പത്തൂരിൽ നിന്ന് കണക്ഷൻ ട്രെയിൻ ഉണ്ട് രാമനാഥപുരം വരെയുള്ള. അപ്പോൾ അങ്ങനെ രണ്ട് ട്രെയിനുകളിലായിട്ടാണ് dhanushkodi എത്താൻ വേണ്ടി വിചാരിക്കുന്നത്. എടാ ടിക്കറ്റ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ഒരു ട്രെയിൻ കൃത്യം രണ്ട് ഇരുപതിന് തന്നെ പുറപ്പെട്ടു. ഏകദേശം നാല് മണിക്കൂർ നേരത്തെ യാത്രയാണ് കോഴിക്കോട് നിന്നും കോയമ്പത്തൂരേക്ക് എടുക്കുന്നത്. മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂർ വരെ മാത്രം സഞ്ചരിക്കുന്ന ഇന്റർസിറ്റി സൂപ്പർഫാസ്റ്റ് ട്രെയിനാണിത്. ഈ ഒരു ട്രെയിനിലെ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ ബുക്ക് ചെയ്തത് സെക്കൻഡ് സീറ്റിംഗ് ആയിരുന്നു. കാരണം പകൽ സമയത്തെ യാത്രയാണ്, കേവലം നാല് മണിക്കൂർ നേരം മാത്രമാണ് ഇരിക്കേണ്ടത്. മാത്രമല്ല ചെലവും കുറവാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സെക്കൻഡ് സീറ്റിംഗ് തന്നെ ധാരാളമായിരുന്നു. കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ ട്രെയിൻ എങ്ങനെ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷൊർണൂർ സ്റ്റേഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒന്നാണ്. കാരണം മെയിൻ ജംഗ്ഷനാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരല്പനേരം ട്രെയിൻ നിർത്തിയിടാറുണ്ട്. അപ്പോൾ പിന്നെ ചായ കുടിക്കാനും മറ്റുമൊക്കെ നമുക്ക് സമയം കിട്ടും. സമയം കളഞ്ഞില്ല, ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിലേക്ക് ഓടിക്കയറി. ട്രെയിൻ അങ്ങനെ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ടു. ഇനി അങ്ങോട്ട് കോയമ്പത്തൂർ എത്തുന്നത് വരെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാനുള്ളത്.
അങ്ങനെ ഭംഗിയുള്ള ഒരു യാത്രക്കൊടുവിൽ ഇതാ നമ്മുടെ ട്രെയിൻ കോയമ്പത്തൂർ സിറ്റിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ട്രെയിൻ കോയമ്പത്തൂർ സിറ്റിയിലേക്ക് പ്രവേശിച്ചു എന്നറിയാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ കാണുന്ന കാഴ്ചകൾക്ക് മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. കാരണം ഒരുപാട് ബിൽഡിങ്ങുകളും വീടുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ട്രെയിൻ കോയമ്പത്തൂർ എത്താറായി എന്നുള്ളത്. അങ്ങനെ നാല് മണിക്കൂർ നേരത്തെ യാത്രക്കൊടുവിൽ ഈ ഒരു rameshwaram dhanushkodi യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള കോയമ്പത്തൂരിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്നുമാണ് നമ്മുടെ കണക്ഷൻ ട്രെയിൻ ആരംഭിക്കുന്നത്. ഇനി അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
സോ അതാ ഞങ്ങളിപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ അനൗൺസ്മെന്റ് കേൾക്കുന്നതിനെ കൊണ്ട് സൗണ്ടിൻ്റെ ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഇതേ നമ്മൾ വന്ന കോയമ്പത്തൂർ വണ്ടിയാണ് കിടക്കുന്നത്. അതായത് ഇന്റർസിറ്റി, മംഗലാപുരം കോയമ്പത്തൂർ ഇന്റർസിറ്റിയാണ് കിടക്കുന്നത്. തൊട്ട് ഇപ്പുറത്തായിട്ട് ഇതാ രാമേശ്വരം എക്സ്പ്രസ് ഇവിടെ കിടക്കുന്നത്. ഒരു പണിയില്ല, ഇവിടുന്ന് ഇറങ്ങുക, നേരെ മാറി ഇതിൽ പോയിട്ട് കയറുക. പക്ഷേ ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊന്നും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടില്ല. ഏഴേ മുക്കാലിന് ഇവിടുന്ന് വണ്ടി എടുക്കണം. നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് വരാൻ പറ്റും. അപ്പോൾ ഞങ്ങളും അതേപോലെ ഭക്ഷണം കഴിച്ച് വരാനുള്ള പ്ലാനിലാണ്.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങിയ സമയത്ത് ആദ്യം തന്നെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തായിട്ട് ഒരു വലിയൊരു തീവണ്ടി എഞ്ചിൻ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായി തന്നെ ഒരുപാട് ഹോട്ടൽസ് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ താരതമ്യേന വൃത്തിയും മെനയും ഒക്കെ ഉള്ളൊരു ഹോട്ടലായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ഈ ഒരു മിണ്ടൻ മിർച്ചി എന്ന് പറയുന്നൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ നേരെ അവിടെ കയറി കയറിയ പാടെ കോയമ്പത്തൂർ സ്പെഷ്യൽ ബിരിയാണി തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. കാരണം ഇവിടുത്തെ ബിരിയാണി അത്യാവശ്യം അടിപൊളിയാണ്. അപ്പോൾ നല്ല വിശപ്പുള്ളത് കൊണ്ടും ഇനി ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വേറെ ഭക്ഷണമൊന്നും കിട്ടില്ല എന്നറിയുന്നത് കൊണ്ടും ഞങ്ങൾ ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. രണ്ടുപേരും നല്ലവണ്ണം അത് കഴിച്ചു.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു ഏഴ് മുപ്പതോടുകൂടി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തി. നമ്മുടെ രാമേശ്വരം എക്സ്പ്രസ് ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ്. ഇനിയും പതിനഞ്ച് മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. എന്നിരുന്നാൽ കൂടി ഞങ്ങൾ ഉള്ളിൽ കയറി നമ്മുടെ ബർത്തും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകളാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഏകദേശം എട്ട് മണിക്കൂർ നേരത്തെ ട്രാവൽ ടൈം ഉണ്ട്. മാത്രവുമല്ല രാത്രി സമയം കൂടിയാണ്. അപ്പോൾ പിന്നെ നന്നായിട്ട് ഉറങ്ങിപ്പോകാൻ വേണ്ടി സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുകളാണ് ഏറ്റവും ഉത്തമം. അതുകൊണ്ട് തന്നെ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ രാമനാഥപുരം അല്ലെങ്കിൽ രാമേശ്വരം എത്തിയിട്ടുണ്ടായിരിക്കും. ട്രെയിൻ അങ്ങനെ കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിന്നും പതുക്കെ പുറപ്പെട്ടു. ഇനി ഏകദേശം എട്ട് മണിക്കൂർ നേരത്തെ യാത്ര. ഒന്നും കാണാനോ ഒന്നും അറിയാനോ സാധിച്ചെന്ന് വരില്ല, കാരണം രാത്രി സമയമാണ്. അതുകൊണ്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മൾ രാമേശ്വരത്തേക്കാണ് എത്തുന്നത്. ഗൈസ്, അങ്ങനെ ഫൈനലായിട്ട് രാമനാഥപുരം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വേറെയും രണ്ട് ട്രെയിനൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ മണ്ഡപത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ പാമ്പൻപാലത്തിൻ്റെ പണിയെടുക്കുന്നതിനെ കൊണ്ടാണ് ഈ ട്രെയിനുകളൊക്കെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ബസ്സിൽ പോകണം. ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരെ അടുത്ത ബസ് പിടിക്കാം, പോകാം. ഈ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് കിടക്കുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ നേരെ പുറത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് കിടക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാമനാഥപുരം ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ എൻ്റെ പുറകിലാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടുന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടുന്ന് ബസ് ഉണ്ട് രാമേശ്വരത്തേക്ക് കേട്ടോ. അപ്പോൾ ട്രെയിൻ ഇറങ്ങിയ പാട് നിങ്ങൾ പാഞ്ഞ് കയറണം നിർബന്ധമൊന്നുമില്ല. കുറച്ച് വെയിറ്റ് ചെയ്ത് ചായയൊക്കെ കുടിച്ച് വളരെ റിലാക്സ് ആയിട്ടൊക്കെ പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്. ഒന്നാമത് ഈ ട്രെയിൻ ഇറങ്ങിയതിനെ കൊണ്ട് തന്നെ നല്ല റഷാണ്. അപ്പോൾ കുറച്ചും തിരക്ക് കുറഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതാ എൻ്റെ പുറകിൽ കാണുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് ബസ്സുകൾ, ഗവൺമെൻറ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഒക്കെ തന്നെ പോകുന്നുണ്ട്. ആ കയറി കയറി അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു നല്ലൊരു ബസ് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു സ്ലീപ്പർ ക്ലാസ് ബസ്. ഇത് രാമേശ്വരത്തെ പോകുന്നൊരു ബസ്സാണ്. പക്ഷേ ആളുകൾ കുറവായതുകൊണ്ട് അവർ രാമനാഥപുരത്തുനിന്നും ആളുകളെ വിളിച്ച് കയറ്റിയിട്ട് നോർമൽ ടിക്കറ്റ് ചാർജ് കൊണ്ട് അവിടെ എത്തിക്കുകയാണ്. അതായത് ഒരു സോ ഫൈനലി ദേ നമ്മുടെ ബസ് പാമ്പൻ പാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എൻ്റെ തൊട്ട് മുമ്പിൽ നിങ്ങൾ കാണുന്നത് പാമ്പൻ പാലമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലങ്ങളിൽ ഒന്നായിട്ടുള്ള പാമ്പൻ പാലം. നമ്മളിതാ രാമേശ്വരം എത്തിച്ചേർന്നിരിക്കുകയാണ്. ട്രെയിനിലും ബസ്സിലുമായിട്ട് നടത്തിയ ഈ യാത്രയുടെ ഏറ്റവും അവസാനമാണിത്. ഇവിടെ വരെ എത്തിച്ചേരാൻ വേണ്ടി ഞങ്ങൾക്ക് ചിലവായ തുക എന്ന് പറയുന്നത് രണ്ടു പേർക്കും കൂടെ ഏകദേശം ആയിരം രൂപയിൽ താഴെ മാത്രമാണ്. ഇതാ രാമേശ്വരം ബസ് സ്റ്റാൻഡിലാണുള്ളത്. എവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പരിപാടി പറഞ്ഞത് രാവിലെ ഒരു ചായ മസ്റ്റാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചിട്ട് റൂം തപ്പി കണ്ടുപിടിക്കണം. റൂം തപ്പി കണ്ടുപിടിച്ചിട്ട് നേരെ നമുക്ക് ബൈക്ക് റെൻ്റൽ കിട്ടുമോ നോക്കണം. അങ്ങനെ കുറേ പരിപാടി ഇന്ന് ബാക്കി കിടക്കുന്നുണ്ട്. എന്നാലും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. രാവിലെ എന്നെക്കൊണ്ട് നല്ല ഒരു പോസിറ്റീവ് വൈബ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഞങ്ങളിങ്ങനെ റൂം നോക്കി പോയിക്കൊണ്ട് കാണാം. ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. രാമേശ്വരത്ത് ഈ അമ്പലത്തിനടുത്തുള്ള റൂമുകൾക്കൊക്കെ ഏകദേശം ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി കുറച്ച് പറയുന്നില്ല. പല അതിൽ തന്നെ കുറച്ചങ്ങനെ കുറച്ചിട്ട് ഒരു എണ്ണൂറിനുള്ള റൂമാണ്. പക്ഷെ ഞങ്ങൾ അതിലും കുറച്ചൊരു അഞ്ഞൂറിന് റൂം കിട്ടുമെന്നുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് ബഡ്ജറ്റ് പരമാവധി കുറയ്ക്കണം. അതുകൊണ്ട് റൂമിൽ ഒരു ഒരു ഇരുന്നൂറെങ്കിലും പിടിക്കാൻ പറ്റണം, അത്രയും നല്ലത്. ഒരു ദിവസം കിടന്നുറങ്ങാനല്ലേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ ആകെ. അപ്പം അഞ്ഞൂറിൻ്റെ റൂം കിട്ടുമെന്നുള്ള അതിശക്തമായുള്ള ശ്രമത്തിലാണ്. കിട്ടിയിട്ടില്ല എങ്കിൽ ഈ എണ്ണൂറിൻ്റെ റൂമിനെ വന്ന് എടുക്കേണ്ടി വരും.
അപ്പോൾ അതാ ഞങ്ങൾ നമ്മുടെ രാമേശ്വരം അമ്പലത്തിനടുത്തുള്ള ഒരു റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റൂമിന് ഇവിടെ എണ്ണൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് റൂമൊക്കെ ഉണ്ട്, അമ്പലത്തിനടുത്ത് ഒരുപാട് റൂമുണ്ട്. കഴിയുന്ന അമ്പലത്തിനടുത്ത് തന്നെ റൂം എടുക്കാൻ നോക്കുക. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് അമ്പലത്തിലെ ചടങ്ങുകൾക്ക് അത് ഒരു ഉപകാരപ്പെടുന്നത് ഞാൻ വഴിയെ പറഞ്ഞുതരാം.
സോ ഫൈനലി ദേ ഞങ്ങളിതാ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ് രൂപയായിരുന്നു ഈ റൂമിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഡബിൾ റൂമാണ്. പക്ഷേ ഒന്ന് വില പേശിയ സമയത്ത് അത് ഞങ്ങൾക്ക് ഒരു എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സിന് എഴുന്നൂറാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ദിവസം ഉള്ളതുകൊണ്ട് നാളെയുള്ളൂ ചെക്കൗട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് പോകുന്ന പ്ലാനൊക്കെ ആണെങ്കിൽ ഇവിടെ ക്ലോക്ക് റൂംസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്, ഈ റൂം എടുക്കുന്നതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാമേശ്വരത്തെ കാഴ്ചകളാണ്. ഈ ഒരു വീഡിയോക്ക് പാർട്ട് ടു, പാർട്ട് ത്രീയും പാർട്ട് ഫോറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ stay tuned and thank you for watching this video. It's me U S Shyam Viswas.